ഹായ്, വാട്സാപ്പിൽ ഇതാ വീണ്ടും രണ്ട് പുതിയ ഫീച്ചറുകൾ വന്നിട്ടുണ്ട്. ഒന്ന് സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള ഫീച്ചറാണ്, രണ്ട് സാധാരണ നമ്മുടെ നോർമൽ ചാറ്റിലുള്ള ഒരു ഫീച്ചർ. ഗ്രൂപ്പിൽ ഓൾറെഡി ഉണ്ട്, എന്നാലും അതേപോലെയല്ല, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വളരെയധികം ഉപകാരപ്രദമാകുന്ന രണ്ട് ഫീച്ചറുകളാണ്. അപ്പോൾ ഇതേതാണെന്ന് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. അതിനു മുമ്പ് പല ആളുകളും പറയുന്നുണ്ട് വാട്സാപ്പിന്റെ ബീറ്റ വെർഷൻ എടുത്തവർക്കാണ് പുതിയ പുതിയ ഫീച്ചറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുക എന്ന്. പക്ഷെ ഞാനിപ്പം പറഞ്ഞ ഈ രണ്ട് ഫീച്ചറുകൾ എല്ലാ വാട്സാപ്പിലും ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഓക്കെ, ഇനി നിങ്ങൾക്ക് വാട്സാപ്പിന്റെ ബീറ്റ വെർഷൻ എടുക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട്. അതിന്റെ ലിങ്ക് ഞാനിപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. അതിലൂടെ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഒരൊറ്റ ക്ലിക്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സാപ്പ് ബീറ്റ വെർഷനാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിന് വേണ്ടി വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. വാട്സാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ തന്നെ ഇവിടെ പ്രൈവസി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ അഡ്വാൻസ്ഡ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി നമുക്ക് 3 ഓപ്ഷൻസ് ആണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, ആദ്യത്തേത് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും മെസ്സേജ് വരുന്നത് ബ്ലോക്ക് ചെയ്യാൻ, രണ്ടാമത്തേത് കോൾഡ് IP അഡ്രസ്സിന്റെ സംരക്ഷണത്തിന്, മൂന്നാമത്തേത് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോ നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ പ്രീവ്യൂ കാണാതെ ലിങ്ക് മാത്രം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് പ്രീവ്യൂ കാണണമെന്നുണ്ടെങ്കിൽ ഇത് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ 3 ഓപ്ഷൻസ് ആണ് ഉള്ളത്. എന്നാൽ ഇതിന് പുറമെ നമുക്ക് മറ്റൊരു ഓപ്ഷനും കൂടി നൽകിയിട്ടുണ്ട്. ഏറ്റവും താഴെ നാലാമത് ഒരു ഓപ്ഷനും കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദാ ഇവിടെ സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്സ് എന്ന പുതിയ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഓഫിലായിരിക്കും ഉണ്ടാകുക. അത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇതാ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവിടെ പോട്ടെ, നമുക്ക് ഇവിടെ ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ നെക്സ്റ്റ് എന്ന ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ആ ഒരു ഫീച്ചറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല എങ്കിൽ നമുക്കിതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് എന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ഒരു പേജ് മൊത്തത്തിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്. ഓക്കെ, ഇതിപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, പക്ഷേ ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. സ്ക്രോൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് മൊത്തത്തിൽ ഇത് ഫുള്ളായിട്ട് നമ്മൾ എടുക്കുക. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെ ഷെയറിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഗൂഗിൾ ഇമേജ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതാ ഗൂഗിൾ ഇമേജ്, അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്താൽ ഈ ഒരു ടെക്സ്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി കാണിക്കും. സെലക്ട് ടെക്സ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ട്രാൻസ്ലേറ്റ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഏതെങ്കിലും ഭാഷയിലായിരിക്കും ട്രാൻസ്ലേറ്റ് ആകുക. ഇവിടെ ഹിന്ദി എന്നാണ് കാണിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഭാഷ മലയാളമാണെങ്കിൽ മലയാളം സെലക്ട് ചെയ്താൽ മതി. ഇവിടെ കൃത്യമായിട്ട് കണ്ടോ, മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ആയിട്ട് നൽകിയിട്ടുണ്ട്. ഒരുപാട് സെക്യൂരിറ്റി ഫീച്ചറുകൾ ഇവിടെ കൃത്യമായിട്ട് എഴുതിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇതൊക്കെ വിശദമായിട്ട് നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി നോക്കുക. എന്നിട്ട് ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതും കൂടി നിങ്ങൾ എനബിൾ ചെയ്യുക. അപ്പോൾ ഇത് എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാൻ ഇതിൽ നിന്നൊക്കെ ബേക്ക് വരികയാണ്. ബേക്ക് വന്നിട്ട് ഇപ്പോൾ വാട്സപ്പിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, ടേൺ ഓൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. വീണ്ടും ടേൺ ഓൺ എന്ന ഭാഗം വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തു. സംഭവം ഇവിടെ എനബിൾ ആയിട്ടുണ്ട്. താഴെ നമുക്കത് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ബേക്ക് വരാം. ബേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിലുള്ള മൂന്ന് ഓപ്ഷനും നമുക്ക് എനബിൾ ചെയ്യാനോ ഡിസേബിൾ ചെയ്യാനോ ഉള്ള ഓപ്ഷൻ ഇപ്പോൾ ലഭ്യമല്ല. അതൊക്കെ നമ്മൾ ഓൾറെഡി സെലക്റ്റഡ് ആയ ആ ഒരു ഓപ്ഷനിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. താഴെയുള്ള ആ ഒരു ഫീച്ചർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനബിൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ഫീച്ചർ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ സാധാരണ ഒരു ചാറ്റ് എടുക്കുകയാണ്, ഗ്രൂപ്പല്ല, ഒരു സാധാരണ ചാറ്റ്. അതിലൊരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരു പ്രധാനപ്പെട്ട മെസ്സേജ് എനിക്ക് എപ്പോഴും ആവശ്യമുണ്ട്. അതിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യുക. നമ്മൾ അയച്ചതല്ല, അവർ നമുക്ക് അയച്ചത്. ഓക്കെ, അങ്ങനെ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ പിൻ ചെയ്യാനുള്ള ഓപ്ഷൻ പുതുതായിട്ട് വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എത്ര ദിവസം ഇത് നിലനിൽക്കണം എന്ന് തിരഞ്ഞെടുക്കാം. 7 ദിവസം, 24 മണിക്കൂർ, 30 ദിവസം. ഓക്കെ, ഞാനിപ്പോൾ ഓൾറെഡി 30 ദിവസം ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുകയാണ്. ഇപ്പോൾ ആ ഒരു സംഭവം ഇവിടെ പിൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി എപ്പോൾ ആ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും ഏറ്റവും മുകളിൽ ആ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഏതെങ്കിലും ബില്ലോ അല്ലെങ്കിൽ മെഡിസിൻ്റെ പ്രിസ്ക്രിപ്ഷനോ നമുക്ക് എപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു ഫീച്ചറും കൂടി ഇപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പിലും ഈ രണ്ട് ഫീച്ചറുകൾ ഉണ്ടോ എന്ന് നോക്കുക. കമൻറ്റിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, വാട്സപ്പിലുള്ളത് മാത്രമല്ല, എല്ലാ സോഷ്യൽ മീഡിയയിലും പുതിയ പുതിയ ഫീച്ചറുകൾ വരുമ്പോൾ ഏറ്റവും ആദ്യം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങൾക്കതൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.